അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂം, അതുപോലെ മറ്റ് സുആൽ ജവാബ്, ഹിദായ കൂട്ടായ്മ, ഖുർആൻ ഹദീസ് പഠനവേദി, പുല്ലാര ഹിദായ കൂട്ടായ്മ, ഇസ്ലാമിക് സെൻറ്റർ, മറ്റും സുആൽ ജവാബിലെ ലേഡീസ് ഗ്രൂപ്പിലെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരിമാർ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് റൂമുകളിലൊക്കെ ഉള്ള അഹ്ലു ബൈത്ത്, അതുപോലെ കിടയുറ്റ പണ്ഡിതന്മാർ, ദീനീ സേവന രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരന്മാർ, അതിനുമപ്പുറം ഈ ഗ്രൂപ്പുകളിലൊക്കെയും സജീവ സാന്നിധ്യമായി പല തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഗ്രൂപ്പിലെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്നേഹനിധികളായ ആഡ്മിൻസ്, അത് വനിതാ വിങ്ങിലുമുണ്ട്, അതുപോലെ മെയിലുമുണ്ട്. എല്ലാവരെയും എല്ലാവരെയും ഒരുപോലെ ആദരപൂർവ്വം കാണുന്നു. നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ദിവസം നമ്മൾ ആയി മുസ്ലിമിൻ്റെ ഒരു ദിവസം എന്ന വിഷയം നാം പരിചയപ്പെടുകയാണ്. ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി നമുക്ക് ശ്രദ്ധിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പടച്ച റബ്ബ് നമ്മളെ ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ശുദ്ധതയുള്ള മനസ്സിൻ്റെ ഉടമകളായി ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിഷ്കളങ്കതയോടുകൂടി ഇഖ്ലാസോടുകൂടി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നാം മനസ്സിലാക്കി, ഉറക്കിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ആ ഉറക്കിൽ നിന്ന് ഒരു ഉണർവിലേക്ക് വരുമ്പോൾ ഇന്നലെ നാം മനസ്സിലാക്കി പഠിച്ചത് സൂറത്ത് ആലി ഇമ്രാനിലെ ഇന്ന ഫി ഖൽഖിസ് സമാവാത്തി വൽ അർദ് തുടങ്ങി തുടങ്ങി ലഅല്ലക്കും തുഫ്ലിഹൂൻ വരെ ഓതാൻ ഓതണം, അത് സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അത് സുയൂത്തിയും അതുപോലെ തന്നെ ഇബ്നു സിനെ പോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെയും അവരുടെയൊക്കെ ഗ്രന്ഥങ്ങളിലും അവരുടെ ആശയമായിട്ടും ഒക്കെ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അപ്പോൾ ഒരു ഇരുളിൽ നിന്ന് വെളിച്ചം നാം കാണുകയാണ്. ആലോചിച്ചു നോക്കണം, ഉറക്കിൽ നിന്ന് ഉണരുക എന്ന് പറയുമ്പോൾ ഒരു ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നാം വരികയാണ്. അടഞ്ഞു കിടന്നിരുന്ന ഒന്ന് തുറക്കപ്പെടുകയാണ്.
അടഞ്ഞു കടന്നിരുന്ന ഒന്ന് തുറക്കപ്പെടുകയാണ്. അപ്പോ ആ പ്രഭാതം പൊട്ടിവിടരാൻ പോവുകയാണ്. അതിനോട് അടുത്തുകൊണ്ടാണ് നാം നമ്മുടെ ഉറക്കിൽ നിന്നും ഇങ്ങോട്ട് ഉണരുന്നത്. അപ്പൊ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല സംഭവങ്ങൾക്കും നമ്മുടെ ജീവിത പ്രക്രിയ സാക്ഷിയാവുകയാണ്. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, കാറ്റടിക്കുന്നു, കാറ്റൊതുങ്ങുന്നു, മഴ വർഷിക്കുന്നു, മഴ നിൽക്കുന്നു, സമുദ്രങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, പുഴകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, എല്ലാം നടക്കുകയാണ്. അപ്പൊ ഈ പറയപ്പെട്ട വസ്തുതകൾ മുഴുവനും നടന്നുകൊണ്ടിരിക്കുന്നു, ചലിച്ചുകൊണ്ടിരിക്കുന്നു, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. അവിടെ ഒരു ഓപ്പണും ഒരു സ്റ്റോപ്പും അല്ലെ, ഒരു തുറവിയും ഒരു അടവുമുണ്ട്. എന്നാൽ നമ്മൾ അള്ളാഹുവിൻ്റെ ആ കുദ്രത്തിലേക്ക്, അതിൻ്റെ ആ പുറം ചട്ടയിലേക്ക് നമ്മുടെ കണ്ണിനെ തുറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു അന്ധകാരത്തിലായി അവിടെ നിന്നിങ്ങോട്ട് സാംസ്കാരിക സമ്പന്നതയുള്ള ഒരു വശത്തിലേക്ക് നാം വരുന്നു എന്ന് പറയുന്നത് പോലെ, ഇരുളടഞ്ഞ ഒരു റൂമിൽ നിന്നും വെളിച്ചം വീശുന്ന ഒരു പ്രഭാതത്തിലേക്ക് വരുമ്പോൾ, നമ്മളെ ഇരുളടഞ്ഞ ഒന്നും കാണാൻ പറ്റാത്ത റൂമിനകത്ത് അടച്ചു പൂട്ടിയിട്ടിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ പുറത്തേക്ക് വരുമ്പോൾ നാം വെളിച്ചം കാണുമ്പോൾ നാം ആദ്യമായിട്ട് ചിന്തിക്കുന്നത് എവിടേക്കാണ്? ഇങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് തന്ന എന്നെ പടച്ച അള്ളാഹുവിലേക്കാണ് നമ്മുടെ ചിന്ത പോകുന്നത്, അല്ലേ? ഒരിക്കലും തിരിച്ചു പോവില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ ഉറക്ക്, ആ ഉറക്കിൽ നിന്നിങ്ങോട്ട് പൊട്ടി ഇങ്ങനെ ഉണരുന്നു വരുമ്പോൾ, പ്രത്യേകിച്ചും ആ ഇരുളടഞ്ഞ വശത്തിൽ നിന്നും വെളിച്ചത്തിന്റെ വശത്തിലേക്ക് വരുമ്പോൾ, ഈ ഒരു സംവിധാനത്തെ ഒരുക്കിയിട്ടുള്ള അള്ളാഹുവിലേക്ക് അവന്റെ ചിന്തയും ശ്രദ്ധയും പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴോ അള്ളാഹുവിന്റെ ആ ഖൽഖിയ്യത്തിൽ അവന് അവൻ ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് ഉറക്കിൽ നിന്ന് ഉണരുന്നതോടൊപ്പം നമുക്ക് ചിന്തിക്കാനുള്ളത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് എന്ന്. നമുക്ക് ഇങ്ങനെയുള്ള ഒരു സംവിധാനം ഒരുക്കി തന്നത്, അതായത് ഇങ്ങനെ ഉറക്കിൽ നിന്നും ഉണർവിലേക്ക് വരാനുള്ള ഒരു വഴി കാണിച്ചു തന്നത്, നമ്മളെ അങ്ങനെ ആക്കി വെച്ച ഇത് ആരോ ആ ആളിലേക്ക്, ആ അവനിലേക്ക് ആണ് നമ്മുടെ ചിന്ത തിരിക്കേണ്ടത്. അപ്പോൾ അവിടെ തന്നെ ആ അള്ളാഹുവിനെ ഓർക്കാൻ ഉതകുന്ന ആ പടപ്പിനെ, ആ ഖാലിക്കായ അള്ളാഹുവിനെ ഓർക്കാൻ ഉതകുന്ന ആശയം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയും ആ ആശയങ്ങളെ നാം ഓതുകയും നാം വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ്. അതാണ് അവിടെ ഏറ്റവും കൂടുതൽ യോജിക്കപ്പെട്ടിട്ടുള്ള വസ്തുതയും അതാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടതും. അപ്പോൾ ഉണർവാകുന്ന, ഉറക്കമാകുന്ന ആ ഘട്ടത്തിൽ നിന്നും ഉണർവാകുന്ന, അതായത് ഇരുളടഞ്ഞ വശത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ വരുന്നതോടൊപ്പം നമ്മളെ ചിന്തയും ബുദ്ധിയും വിവേകവുമുള്ള ഒരു മനുഷ്യൻ എന്താണ് ചിന്തിക്കുന്നത്? അങ്ങനെയുള്ള ഒരു സംവിധാനത്തെ ഒരുക്കി തന്ന റബ്ബിലേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അള്ളാഹുവിനെ നാം ഓർക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെയും അള്ളാഹുവിനെയുമാണ്. അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിലേക്ക് നമ്മളെ മനസ്സിനങ്ങോട്ട് തിരിക്കപ്പെടുക. എന്നിട്ടോ അത് തിരിക്കപ്പെടാനുള്ള വഴി മാധ്യമം എന്താണ്? അള്ളാഹുവിൻ്റെ ഖൽഖിനെയും അള്ളാഹുവിൻ്റെ ആ അപാരമായ ഖുദ്റത്തിനെയും മനസ്സിലാക്കാൻ അള്ളാഹുവിൻ്റെ വചനം പറയുക. അള്ളാഹു പഠിപ്പിച്ചു തന്ന, അള്ളാഹു മനസ്സിലാക്കി തന്ന ആശയത്തെ നാം നാവുകൊണ്ടങ്ങ് ഉരവിടുക. ആ ഉരവിടുന്നതാണ്, ആ പറയുന്ന രീതിയാണ്, ആ ഓതാന് വേണ്ടി നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ അവസാന ഭാഗം നമുക്ക് ഓതൽ സുന്നത്താണ്. അപ്പോൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ചൊല്ലുക. ഞാനിതിൽ ഓതി കേൾപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ആയത്തിന്റെ പുറംചട്ടയിലൂടെയുള്ള ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ഇന്നലെ നമ്മൾ ഓതി ഇന്ന ഫി ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. എന്നിട്ട് പറയുന്നു അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇതാണ് ഓതുന്നത്. നോക്കൂ, രണ്ടാമത്തെ ആയത്ത് അല്ലദീന ഒരു കൂട്ടര്, യദ്കുറൂന അല്ലാഹ് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്നു, അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എപ്പോഴും എഴുന്നേൽക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിനെ സ്മരിക്കുകയും ദിക്ർ കൊണ്ട് നാവിനെ പച്ചയാക്കുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് മുഅ്മിനിന് വേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ദിക്ർ ഏത്? അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവസാനം ഇവിടെ നിന്ന് വിട പറയുമ്പോഴും ചെല്ലേണ്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് കിടക്കുന്ന സമയത്ത് നാം എങ്ങനെയാണത് ചൊല്ലേണ്ടത്? നമ്മൾ അവിടെ കൊണ്ട് വരികയാണ്, നമ്മൾ അവിടെ വെച്ചത് പറയും. മനസ്സിലാവുന്നുണ്ടല്ലോ? അല്ലദീന യദ്കുറൂന അല്ലാഹ്. അപ്പോൾ അള്ളാഹുവിന്റെ ഖൽഖ് സമാവാത്തി വൽ അർളില് ഇഖ്തിലാഫിൽ ലൈലിലൊക്കെ ശ്രദ്ധ കൊടുത്താൽ അതിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. പിന്നെയോ അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ. അല്ലദീന ഒരു വിഭാഗം ആളുകൾ യദ്കുറൂന അല്ലാഹ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്നു. ഖിയാമ അവർ നടക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർക്കുന്നു. വഖുഊദ അവർ ഇരിക്കുന്ന സമയത്ത്. വഅലാ ജുനൂബിഹിം അവർ ചെരിഞ്ഞു കിടക്കുന്നു, അവർ ഉറക്കിലേക്ക് പോവുകയാണ്. ഇങ്ങനെയുള്ള സകല സമയങ്ങളിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവിടെ അവിടം കൊണ്ട് നിർത്തിയില്ല. അവൻ്റെ ഈമാന് ഈമാൻ ഈമാൻ കൂടുതലാവാൻ വേണ്ടി, ഈമാൻ അചഞ്ചലമാവാൻ വേണ്ടി, വിശ്വാസത്തിന്റെ പടവുകൾ അവന് കയറിപ്പോവാൻ വേണ്ടി, ഈമാനിൽ അവന് സിയാദത്തുണ്ടാവാൻ വേണ്ടി വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, അള്ളാഹുവിന്റെ ആകാശ ലോകത്തുള്ള സൃഷ്ടിപ്പിൽ അവൻ ചിന്തിക്കുന്നു. അവന്റെ ചിന്താമണ്ഡലം അവിടേക്ക് വികസിപ്പിക്കുകയാണ്, അവിടേക്ക് നോക്കുകയാണ്. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ വലിയ വലിയ പർവ്വതങ്ങൾ, പഹാടുകൾ, അത് കഴിഞ്ഞാൽ മറുവശത്തേക്ക് നോക്കുമ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ആഴേറിയ സമുദ്രങ്ങൾ, വലിയ വണ്ണമുള്ള മരങ്ങൾ, ഓരോന്നും നമ്മുടെ നാടുകളിൽ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഇല്ലേ? നിലമ്പൂരൊക്കെ പോയാൽ കണ്ടിട്ടില്ലേ തേക്ക് മ്യൂസിയവും അതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ, അവിടെ കാണാനുള്ളതാണ് വലിയ വണ്ണമുള്ള മരങ്ങൾ. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗത്ത് ചിന്തിച്ചാലും നമുക്ക് കാണാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും കഴിയുന്ന വസ്തുതകളാണുള്ളത്. അതാണ് വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, അള്ളാഹുവിൻ്റെ ഖൽഖിൽ, അള്ളാഹുവിൻ്റെ ആകാശത്തെ ലോകത്തെയുമുള്ള ഖൽഖിൽ അവർ ചിന്തിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖത ഹാദാ ബാത്തുലാ, ഇത് ഒരു ബാത്തുലായിട്ട് പടക്കപ്പെട്ടതല്ല, ഇത് വെറുതെ ഒരു അബസായിട്ട് ഒരു പ്രയോജനവുമില്ലാതെ വെറുതെ പടക്കപ്പെട്ടതൊന്നും അല്ല. അപ്പോ ഇങ്ങനെ വലിയ വലിയ അത്ഭുതങ്ങളൊക്കെ കണ്ണിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് പറയണം? റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തുല, അത് പറയുകയും നോക്ക്. അപ്പൊ ഇതൊക്കെ പടച്ചിട്ടുള്ള റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ബോധം ഉണ്ടാവാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ പ്രവാചകനിലൂടെ നമുക്ക് എത്തിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതാണല്ലോ. അപ്പോൾ റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തുല, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖത ഹാദാ, ഇതിനെ നീ പടച്ചിട്ടില്ല, ബാത്തിലൻ, നിഷ്ഫലമായിട്ട്, ഒരു ഉപയോഗമില്ലാതെ ആയിട്ട്, ഉപയോഗശൂന്യമായിട്ട് ഇതിനെ പടച്ചതല്ല. സുബ്ഹാനക സുബ്ഹാനക, റബ്ബേ നിന്റെ പരിശുദ്ധതയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഫഖിന അദാബന്നാർ. നോക്കൂ, ആ പ്രഭാതം പൊട്ടിവിടർന്നുകൊണ്ട് ഉറക്കിൽ നിന്ന് ഉണേറ്റപ്പോൾ ഈ പരിശുദ്ധമായ വചനമാണ് നാം ഓതുന്നത്. ആദ്യം തന്നെ പറയുകയാണ് ഒരു ദുആ, ഒരു ദുആ കൊടുക്കുന്നു. ഫഖിന ഫഖിന, ഞങ്ങളെ നീ കാക്കണമേ, അദാബൻ ഫഖിന അദാബന്നാർ, നരകാഗ്നിയുടെ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണമേ. നോക്കൂ, ഉറക്കിലായിരുന്നു, ആ ഉറക്കിൽ നിന്ന് വെളിച്ചമാവുന്ന ആ ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്ക് ഇങ്ങോട്ട് വന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ ഖൽക്കിനെ കുറിച്ചൊരു ചിന്ത, ആ ചിന്തയിൽ നാം ഓതിക്കൊണ്ടിരിക്കുന്ന ആയത്ത്, ആ ആയത്തിൽ നമ്മൾ പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഫഖിന അദാബന്നാർ. എന്ത് എപ്പോഴും നാം പ്രാർത്ഥിക്കപ്പെടേണ്ടതും എന്താണ്? അദാബന്നാർ, അദാബന്നാർ, അള്ളാഹുവിൻ്റെ ആ നരക അതി കഠിന കഠോരമായ ശിക്ഷ അനുഭവിക്കപ്പെടേണ്ടുന്ന ആ നരകാഗ്നിയിലുള്ള മോചനമാണ് നാം എപ്പോഴും അള്ളാഹുവിനോട് ചോ ചോദിക്കേണ്ടത്. നമുക്കറിയാം, കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മീസാബിന്റെ ഭാഗത്തൂടെ കടന്നു പോകുമ്പോഴൊക്കെയും നാം പറയേണ്ടത് അള്ളാഹുമ്മ ഹർരിം അലയ്യന്നാർ, അള്ളാഹുമ്മ ഹർരിം അലയ്യന്നാർ, അള്ളാഹുമ്മ ഹർരിം അലയ്യന്നാർ എന്നാണല്ലോ. അപ്പോൾ ഈ ആയത്തിന്റെ ഈ ആയത്ത് അവസാനിക്കുന്നത് അങ്ങനെയാണ്, ഫഖിന അദാബന്നാർ.
എന്നിട്ട് പിന്നെ പറയുന്നു, റബ്ബനാ ഞങ്ങളെ രക്ഷിതാവേ, ഇന്നക മൻ തുദ്ഖിലിന്നാറ, ഇന്നക തീർച്ചയായിട്ടും അള്ളാഹുവിനെ, മൻ തുദ്ഖിലിന്നാറ ആരെങ്കിലും നരകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫഖദ് അഖ്സൈതഹു, തീർച്ചയായിട്ടും അവനെ നീ വളരെ നിന്യനും വളരെ മോശക്കാരനുമാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സത്യം. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം, വമാലിദ്ദാലിമീന, അക്രമികളായ ആളുകൾക്ക് നേരം പുലർന്നപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് കണ്ടുകൊണ്ട് അതിൽ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ഈമാനിനെ നന്നാക്കുകയും നല്ല ച ചവിട്ടടി വെക്കുകയും ചെയ്യുകയാണ്. കാരണം ഈ ഒരു ഓർമ്മ മനസ്സിലേക്ക് വന്നാൽ അന്നത്തെ പ്രഭാതം നല്ല നിലക്കായി ആരെയും ചീത്ത പറയാനുള്ള മനസ്സ് വരികയില്ല, കുശുമ്പ് വരികയില്ല, വാശി വരികയില്ല, ദേഷ്യം വരികയില്ല, ചതി വരികയില്ല, കളവ് വരികയില്ല, അക്രമ അനീതി പോലുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരികയില്ല. ആരും ആരും നമ്മെ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ഉത്തമ സ്വഭാവം നമുക്കുണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നു ഈ ചിന്താ മണ്ഡലം വികസിപ്പിച്ചു കഴിഞ്ഞാൽ. എന്നിട്ട് നമ്മൾ ഓതുന്നു, വമാലിദ്ദാലിമീൻ, അക്രമികളായ ആളുകൾക്ക് മിന്നൻസ്വാർ, ഒരാ ഒരു സഹായമില്ല. അക്രമികളായ ആളുകൾക്ക് ആരെങ്കിലും സഹായിക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കണു, അങ്ങനെയുമില്ല. അപ്പൊ ഈ പറയപ്പെട്ട ആശയമാണ് നമ്മൾ ഓതുന്നത്. ആ ഓതുമ്പോൾ ഈ അർത്ഥവും മനസ്സിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ഈ ആയത്തുകൾ ഇങ്ങനെ ഓതുക. ഇത് ഒരു പത്തിരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ അങ്ങ് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് അത് മനഃപ്പാഠമാവും. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ദീനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് നല്ലവരായി മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ആയത്തുകൾ നമുക്ക് പരിചയപ്പെട്ടിട്ട് ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.